ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഏറ്റുമാനൂർ കാണക്കാരിക്കടുത്തായിട്ട് അത്യാവശ്യമായിട്ട് വിൽപ്പനയ്ക്കുള്ള അടിപൊളി ഒരു അമ്പത്തിരണ്ട് സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് നമ്പ്യാകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഏറ്റുമാനൂർ വൈക്കം മെയിൻ റോഡിൽ കാണക്കാരി കഴിഞ്ഞിട്ട് നമ്പ്യാകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് ഉള്ളത്. ഏറ്റുമാനൂർ വൈക്കം റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. കൊടുക്കേണ്ടതായ അത്യാവശ്യമുണ്ട്. ആ കാണുന്ന വൈക്കം റോഡാണ്. വഴി കൂട്ടി അമ്പത്തിയെട്ടര സെന്റുണ്ട്. വഴി തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ വഴി അളവിൽ കൂട്ടുന്നില്ല. അമ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തിന്റെ ക്യാഷ് കൊടുത്താൽ മതിയാവുന്നതാണ്. നല്ല നിരപ്പായിട്ടുള്ള വീട് വയ്ക്കാൻ പറ്റിയ, ഗോഡൗണിനൊക്കെ പറ്റിയ, ഏത് ലോറിയും കയറുന്ന വീതിയുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. നേരെ കിഴക്കോട്ട് വീട് വെച്ചാൽ വടക്കോട്ടേക്ക് വഴി ഇറങ്ങാം. വാസ്തു ഉത്തമമാണ്. ആ സൈഡിൽ രണ്ട് പ്ലോട്ടാണുള്ളത്. ബാക്കിൽ ആ കാണുന്ന വീടിന്റെ ഇപ്പുറം ഒരു പ്ലോട്ടും ഈ കാണുന്ന പ്ലോട്ടും, അത് കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഒറ്റ നിരപ്പായിട്ടുള്ള ബാക്കി സ്ഥലം, ബാക്കി പ്ലോട്ട്. മൊത്തം അമ്പത്തിരണ്ട് സെന്റാണ്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കുന്ന സ്ഥലമല്ല. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയ ആണെങ്കിലും കൊടുക്കേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് വെറും മൂന്നര ലക്ഷം രൂപ മാത്രമാണ് സെന്റിന് ഉടമസ്ഥൻ വില പറയുന്നത്. അതും നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ആണ്. പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. മെയിൻ റോഡിന് ശല്യമില്ലാതെ, എന്നാൽ മെയിൻ റോഡിന് തൊട്ടടുത്ത് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു പ്ലോട്ട്. ഇവിടുന്ന് ഏറ്റുമാനൂരിലേക്ക് അഞ്ച് കിലോമീറ്റർ മിച്ചമാണ് ദൂരം വരുന്നത്. ഏറ്റുമാനൂർ കാണക്കാരി നമ്പ്യാകുളം, ഏറ്റുമാനൂർ വൈക്കം റോഡ്, എറണാകുളം റോഡ്. ആ റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ അമ്പത്തിരണ്ട് സെന്റ് പ്ലോട്ട് വെറും മൂന്നര ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. അർജന്റ് സെയിലാണ്. ഇലക്ട്രിസിറ്റി ഈ പ്ലോട്ടിൽ വന്ന് നിപ്പുണ്ട്. വീട് പണിത് വയ്ക്കുന്നവർക്കൊക്കെ പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്.
കണക്ഷൻ ഇവിടെ വരെ നിൽപ്പുണ്ട്. രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ തക്ക വീതിയുള്ള റോഡാണ്. ഈ റോഡ് തികച്ചും ഫ്രീ ആണ്. ഇതാണ് വൈക്കം റോഡ് വരുന്നത്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.